നമ്മുടെ അധ്യാപക ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കിളിമാനൂർ കൊട്ടാരം സന്ദർശിക്കാനാണ് തീരുമാനിച്ചൊരു പുറത്തേക്കുള്ള പ്രവർത്തനമായിട്ടാണ് നമ്മളന്നത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കിളിമാനൂർ കൊട്ടാരത്തിൽ പല അധ്യാപകർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ നമ്മളതിന്റെ മുൻവശത്ത് നിൽക്കുക.
ഇങ്ങോട്ട് കേട്ടാ, അതിന്റെ മറക്കിടാതെ ചെരുപ്പ് ഇവിടെ ഇരി. ആ പെയിന്റ് പോലെ, പെയിന്റ് തന്നെ.
കിളിമാനൂർ കൊട്ടാരത്തിന്റെ മുൻവശമാണ്.
മറ്റേതൊരു പെയിന്റ് പോലെ തോന്നുന്നില്ല, അതിനൊരു പെയിന്റ് പോലെ തോന്നുന്നില്ല. ആ, അടുത്തിറങ്ങി വരച്ചാ ആന്നാ. ആ.
എല്ലാവരും ഒന്ന് സന്തോഷത്തിലിരിക്കും. ഇത് കുറ്റം ചെയ്ത് പിടിച്ചു നിർത്തിയാണ് കാര്യം.
എവിടെയാണ് ട്രെയിനിങ് നടക്കുന്നത്?
RRB.
RRB. Okay, ശരി. ബോയ്സോ ഗേൾസിലോ?
Yes.
വളരെ സന്തോഷം നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ. എല്ലാവരും കിളിമാനൂർ ദേശത്തിനടുത്താണോ അതോ പല ഭാഗത്തു നിന്നാണോ? ഡിഫറെൻറ്റ് സബ്ജക്ട്സ് ആണോ അതോ ഏതെങ്കിലും ഒരു സബ്ജക്റ്റാണോ? ആരാണ് അദ്ദേഹത്തിനെ ഒരുപക്ഷെ നിങ്ങൾക്ക് ആർക്കും അറിയണമെന്നില്ല, പക്ഷേ ടീച്ചറിനൊക്കെ അറിയുമോന്ന് അറിയില്ല. സന്യാസി തമ്പുരാൻ എന്ന് പറയും. ഈ കേരളവർമ്മ വലിയ തമ്പുരാൻ,
ഏതാണ് സാർ?
ഈ സന്യാസിയെ പോലെ ആ അമ്മാവൻ RRV സ്കൂളിൽ മലയാളം ഞങ്ങളുടെ സബ്ജക്റ്റാണ്, മലയാള അധ്യാപകനായിരുന്നു, സംസ്കൃത പണ്ഡിതനാണ്.
ഓ.
ഞങ്ങളുടെ വലിയൊരു നിധിയായിരുന്നു ആ അമ്മാവൻ കേരളവർമ്മ വലിയ തമ്പുരാൻ. ഞങ്ങളുടെ വലിയ തമ്പുരാനായിരുന്നു. മുതിർന്ന കുടുംബാംഗമാണ് എപ്പോഴും വലിയ തമ്പുരാക്കന്മാരാകുക. The eldest male member will be. പ്രവർത്തനങ്ങളിൽ സജീവമാണ് ഞാൻ. ഇവിടെ ഒരു ട്രസ്റ്റ് ഉണ്ട് ഞങ്ങൾക്ക്, കിളിമാനൂർ പാലസ് ട്രസ്റ്റ്, ഇന്റേണൽ ട്രസ്റ്റാണ്, ഞങ്ങളുടെ ഫാമിലി ട്രസ്റ്റാണ്. അതിന്റെ ജനറൽ സെക്രട്ടറിയും കൂടെയാണ്. പിന്നെ രവിവർമ്മയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളൊക്കെ അതിന്റെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുക. രവിവർമ്മ ഫൗണ്ടേഷന്റെ, ഞങ്ങളുടെ എന്റെ തന്നെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, അതിന്റെ പ്രവർത്തനങ്ങൾ. ചുരുക്കം പറഞ്ഞാൽ കിളിമാനൂർ കൊട്ടാരത്തിന്റെയും ഇതിന്റെ സാംസ്കാരികപരമായ കാര്യങ്ങളുടെയും എല്ലാ രീതിയിലും രവിവർമ്മയ്ക്ക് വേണ്ടിയുള്ള അതിന്റെയൊക്കെ ഒരു പ്രവർത്തനങ്ങളിലാണ് എന്റെ ഒരു ലൈഫ് പോകുന്നത്.
അതിനിടയ്ക്ക് നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ വരും. അപ്പം നിങ്ങളിപ്പോൾ ഇരിക്കുന്ന സ്ഥലം തന്നെ നിങ്ങൾക്കറിയാം, കിളിമാനൂർ കൊട്ടാരം രാജാ രവിവർമ്മയുടെ ജന്മ സ്ഥലമാണെന്നറിയാം. പക്ഷേ ഈ ഇരിക്കുന്ന സ്ഥലം അദ്ദേഹം ഇരുന്ന് വരച്ചിരുന്ന സ്ഥലമാണ്. ഈ നിങ്ങൾ ഈ ഇരിക്കുന്ന മുറി അദ്ദേഹത്തിൻ്റെ സ്വന്തം മുറിയാണ്. രവിവർമ്മ പണി കഴിപ്പിച്ച മുറിയാണ്. 1875 അല്ലെങ്കിൽ 70 കാലഘട്ടങ്ങളിൽ എപ്പോഴും ആണ് ഈ മുറി പണി കഴിപ്പിച്ചത്. അദ്ദേഹം എപ്പോഴൊക്കെ ഈ കൊട്ടാരക്കെട്ടിൽ ഉണ്ടാവുമോ, രാജ്യസഞ്ചാരം കഴിഞ്ഞ് ഞങ്ങളുടെ പരദേവതാ ക്ഷേത്രം അയ്യപ്പൻകാവ് എന്ന് പറയും, ഇതിനകത്തെ അമ്പലങ്ങളും. അദ്ദേഹം ബറോഡ പാലസിലെ ലക്ഷ്മി വിലാസ് പാലസ്, എന്തെങ്കിലും ബറോഡയിൽ പോകുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. ബറോഡയിൽ അദ്ദേഹം ഇരുന്ന് വരച്ചിരുന്നു, അവിടുത്തെ രാജകൊട്ടാരത്തിൽ നിന്ന് വരച്ചതും കലയും രണ്ടല്ല ഒന്നാണെന്ന് ഞാൻ പറയാറുണ്ട്. അത് എൻ്റെ ഒരു ഇന്റർപ്രിട്ടേഷനാണ്. ഒരു ചരിത്രകാരൻ സഞ്ചരിക്കുന്നത് ഒരു കലാകാരൻ്റെ സാഹിത്യകാരൻ്റെ അവര് വരച്ചിട്ടുള്ള സൃഷ്ടിച്ചിട്ടുള്ള ഉണ്ടായിരുന്നു. രവിവർമ്മയ്ക്ക് എല്ലാവരും മോഡൽസ് ആയിരുന്നു. ഇപ്പൊ ഇദ്ദേഹത്തിനെ വസ്ത്രാവൃത യാ വീണാവര ദണ്ഡമണ്ഡിതകരാ യാ ശ്വേത പത്മാസന യാ ബ്രഹ്മാച്യുത ശങ്കര പ്രഭൃതിഭേ ദേവൈ സദാ പൂജിത സാമാ പാതു സരസ്വതി ഭഗവതി സാമാ പാതു സാമാ പാതു സരസ്വതി ഭഗവതി നിശേഷ ജാത്യാപഹ. ഈ ശ്ലോകം കേട്ടിട്ടുണ്ടല്ലോ,
സമയമുണ്ടല്ലോ, തീർച്ചയായിട്ടും അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. സാറിൻ്റെ വിലപ്പെട്ട സമയം, ആ വാക്കുകൾ തീർച്ചയായിട്ടും വളരെയേറെ നന്ദിയുണ്ട് സാർ. എന്താ വല്ലാത്തൊരു അനുഭൂതിയാണ് തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് സമയക്കുറവുണ്ട് സാർ, അല്ലെങ്കിൽ വൈകുന്നേരം ഇവിടെ ഇരുന്നാലും ഞങ്ങൾക്ക് മതിയാവില്ല.
മനസ്സിലായി മനസ്സിലായി. എനിക്ക് വേണ്ട, അതുകൊണ്ടാണ് ഞാനും പിന്നെ പറയുമ്പോ അങ്ങ് പറഞ്ഞു പോകും. അതാണ് നിർത്താൻ പറ്റൂല അദ്ദേഹത്തിനെ കുറിച്ച് പറയാം. എന്നെ കുറിച്ച് പറയാൻ പറഞ്ഞ.
എല്ലാവരും എടുത്തു.
രാജാ രവിവർമ്മയുടെ കൊട്ടാരം പറഞ്ഞ നാടകശാലയിലേക്ക് നടക്കുകയാണ്.
സലീന, എനിക്ക് എല്ലാം ഇട്ടുതരണേ, ഗ്രൂപ്പിലിടണേ.
കൊട്ടാരത്തിൽ തന്നെ നമ്മൾ നിൽക്കുമ്പോൾ പണ്ടത്തെ ചരിത്രമുള്ളതാണ്.
ആൾക്കാരുണ്ട്, കോപ്പറേറ്റീവ് ഉണ്ട് അവരുടെ. ഇവര് തന്നെ തമ്പുരാനോട്.
പണ്ട് ഇവിടെ ഞാനൊക്കെ ഗണിതത്തിന്റെ ഒരു ക്ലാസ് നമ്മുടെ ഒരു കൊട്ടാരത്തിലെ വർമ്മ സാറിന്റെ ക്ലാസ് പഠിക്കാൻ വന്ന സമയത്ത് കണക്ക് പഠിക്കാൻ ഇവിടെയൊക്കെ വന്ന് നമ്മളിവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത് പൂജാമുറിയാണ്. അകത്ത് വിളക്കും മറ്റുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് പുത്തൻ മാളിക എന്നാണ് പറയുന്നത്. നോക്കിയാലോ
ഉണ്ണിയേട്ടനെ കാണൂല, ഉണ്ണിയേട്ടനെ കാണൂല.
അറിയാലോ.
പറഞ്ഞെങ്കിൽ നമ്മളെ നിർത്തിയിട്ട് പോകണം. 1 മണിക്ക് പോകണം. അതെടുത്തിട്ടുണ്ട്.
പല കോളേജ് സ്കൂൾസ് കാലത്ത് ഈ ദേശ നിഷേ
അനുഭൂതിയാണ് സാറിന്റെ വാക്കുകൾ. മഹാനെ കുറിച്ച് നമ്മുടെ ഇത്ര ടീച്ചർ പിന്നെ നിൽക്കേ.
അതാണ് ശാല, അതെ, കരിനാശ അവിടെ.